നമസ്കാരം Saakshi TV പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം മണ്ഡൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി പ്രമാണിച്ച് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയും മറ്റും നടക്കുന്നതിന്റെ തത്സമയ ദൃശ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സെന്റർ കയറിയിരുന്ന ഫോട്ടോ കിട്ടില്ല. ഒരു സൈഡിലോട്ടില്ല, ഒരു സൈഡിലോട്ടില്ല,
ഞാൻ കണ്ട് ഞാൻ വിളിക്കാം അങ്ങോട്ട്.
അകത്ത് കയറിയിരിക്കാം.
വാർത്ത വിളിക്കാം.
ഇങ്ങോട്ടില്ല, ഇങ്ങോട്ട് സൈഡിലോട്ട് മാറിക്കോ.
അല്ല, ഇത് ലൈവാണ്,
എന്നാ ഇടട്ടെ ഞങ്ങള്.
ലൈവ് എടുക്കട്ടെ, എന്നിട്ട് ഇടാം.
ഓ
ഇത് ലൈവാണ്, എടുക്കാൻ പോലും.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആരെങ്കിലും എടുത്തോളൂ സ്വാമി, ആ ഫോട്ടോ എടുത്തോളൂ.
നീ മുമ്പ് ഇങ്ങോട്ട് കയറിയില്ലേ? ഇങ്ങോട്ട് കയറിയില്ലേ?
അതെടുക്കാം, പിന്നെ
സൈഡിലോട്ട് മുമ്പിലില്ല, നീ അല്ലേ നിൽക്കേണ്ടത്.
ഇത് വെച്ചോണ്ട് ലൈവ് വെച്ചോണ്ട് ഫോട്ടോ എടുക്കത്തില്ല.
അത് അവര് പിന്നെ എടുക്കാം.
ഒരു ഫോട്ടോ എടുത്തോളൂ പുള്ളിക്ക്. ഓ പോണ് ഇങ്ങനെ.
നീ ഇതിനാണ് മുമ്പിലാ വന്നത്.
ഞാൻ ഫോട്ടോ എടുക്കാനുള്ളവരെല്ലാം ഇരിക്കും.
ആ ഫോട്ടോ ഒക്കെ എടുക്കും.
അങ്ങോട്ട് അങ്ങോട്ട് ഓരോ
നിങ്ങൾ ഫോട്ടോഗ്രാഫർ ആയി കഴിഞ്ഞു.
അങ്ങോട്ട് അങ്ങോട്ട്.
അവിടെ രണ്ടുപേരും
അവിടെ
തള്ളാൻ വയ്യ എനിക്ക്. അതാണ് നമ്മളെ കൊണ്ട് ഒക്കാത്ത കാര്യം. അതാ
അണ്ണാ എന്റെ കൂടെ അണ്ണാ.
അല്ലേ, ഒരു ഗ്രൂപ്പിലിട്ടാ മതിയുടെ. ഞങ്ങള് ഗ്രൂപ്പിലങ്ങ് പോസ്റ്റ് ചെയ്താ പോരെ? നമ്മളെ കൊണ്ടാണ ഞാനുണ്ടോ അതിനകത്ത്? ആ അതാ പ്രശ്നം.
ഇവർക്ക് അഞ്ചാമത്തെയാണ്.
അല്ലേ, മഹാത്മാഗാന്ധിയെ കാണാനില്ല കേട്ടാ. അല്ലേ, ഗാന്ധിജിയെ കാണാനില്ല. അല്ലേ, ഗാന്ധിജിയെ കാണാനില്ല. മാലയിട്ടപ്പം നോക്ക്,
അത് ശരിയാ, ആ മാല മാറ്റണമായിരുന്നു. ആ വലുതാക്കിയിട്ടാ മതിയായിരുന്നു.
നമ്മളൊന്നും ഇല്ല അതിനകത്ത്. അവിടെ കളിച്ചതേ ഉള്ളു.
നിന്റെ പരിപാടി കഴിഞ്ഞാ?
ആ
കഴിഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ. വേറെ വേറെ ചോദിക്കട്ടെ. പോട്ടാ.
എന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ റിയാസ് പറയുന്ന
മഹാത്മാ കുറിച്ച് രണ്ട് വാക്ക് പറയണ്ടായിരുന്നു.
ഇത്
ബകലില്ല.
പറഞ്ഞോ.
മഹാത്മാജിയുടെ ജന്മദിനമാണ് ഇന്ന്. നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലുടനീളം അഹിംസ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ, സൂര്യസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തറപറ്റിച്ച മഹാന്മാരിൽ ഇന്ന് ലോകരാജ്യങ്ങൾ പോലും ആരാധിക്കുന്ന ഒരു മഹാത്മാവാണ് ഈ മഹാത്മജി. അദ്ദേഹത്തിന്റെ സ്മരണകൾ പുതുക്കിക്കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനം ഗാന്ധി ജയന്തിയായി നമ്മൾ ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടിപ്പിച്ച അദ്ദേഹത്തിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരെ ആഹ്വാനം ചെയ്തുകൊണ്ട് ആ മാല വലുതാകാൻ പറഞ്ഞാൽ അത് സംഭവിക്കില്ല.